പള്ളിയർക്കാൻ കഴിഞ്ഞാ അവൻ ഇങ്ങോട്ട് വന്ന മുമ്പേ പടിയറിനിക്കോ പടയ പടയപ്പ സിനിമ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ വേഗം സ്ഥലം ഇട്ടോ അവന് ദേഷ്യം വന്ന പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂരാ ബുക്കാര സമയൊന്നും എനിക്ക് അറിയാൻ പാടില്ല ബുക്കാറല്ല വീട് ആ സാധാരണ ഞങ്ങക്ക് മുക്കാറ വന്നുകഴിഞ്ഞ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറോ ചുട്ടി വയറ്റി കൈവച്ച ചിന്നക്കുട്ടിന്ന് ദൈവമേ അവൻ വന്ന ഈ ഗർഭ എന്റെ തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായം ഒന്നും ആയിട്ടില്ല ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ ഗർഭ ശ്വാസം നേരെ വീണ് ണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നയി ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ആ അവൻ എനിക്ക് എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ എന്ത് കാര്യം എന്തായിരുന്നു ആർ സി ബുക്ക് കൊടുത്താ പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കാരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തുലിക്ക് എടുത്തു വെക്കാനാ രാവിലെ ആ അലവലാതിപ്പെ കടി കണ്ടപ്പോഴെ എനിക്കറിയാമായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളും നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണോ ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞു എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് അമ്പത് രൂപ എടുത്തു വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് കൊണ്ടിരിക്കുന്നു നീ എന്തിനാ ഇതിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത് എവിടെങ്കിലും പോയി പണ്ടോ ഞാൻ പാട്ട് ആയി പോകില്ലേ അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം അത് അതവളെ കൊണ്ടേ കളഞ്ഞോളൂ എന്ത് ഈ ഇലയും വേസ്റ്റ് ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേ എന്റെ അഞ്ചു പൈസ ഇല്ലേ കള്ളം പറയരുത് മനസ്സുണ്ടെങ്കിൽ എന്റെ കയ്യില് അഞ്ചിന്റെ പൈസ നീ ചത്തുട്ടെ ഞാൻ ചത്തുവട്ടെ എന്നല്ലേ എനിക്ക് ഇപ്പൊ വിശ്വാസം നിന്റെ ഈ കാശ് തന്നെ സത്യയുടെ എന്റെ പൈസ ഇല്ല എന്താ എടാ എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല വിശ്വാസമായി എന്റെ അമ്മ ഇങ്ങോട്ടാ അങ്ങോട്ടല്ലേ ഉണ്ണിണ്ട് അതാ വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ കച്ചവടം തുറങ്ങുന്നതിന് സാറേ അത് രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന് ഇവൻ പറയുന്നത് ഇതിന്റെ ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ തന്നെ കഴുത്തിൽ താലി കെട്ടണ്ട പുരുഷൻ കല്യാണ തലേന്ന് റെയിൽവേ പടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് എങ്ങനെയാണ് സാർ നോർമൽ ആയിട്ട് ജീവിക്കാൻ പറ്റിയത് കുട്ടിക്ക് ഇരുപത്തഞ്ചു വയസ്സായി കണ്ടാൽ അത്രയും തോന്നൂല്ലേ സാറേ ഇടക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി സെല്ലും ചാടി ഇവിടെ വരും ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് ഇനി അവക്ക് എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവളെവിടെങ്കിലും കൊണ്ടേ കളയി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോ നീ അതും കൂടി മതി ബാക്കി അല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടുന്ന രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി ഷട്ടിന്റെ എടാ നീ അല്ല എന്റെ തലേ കൈ വെച്ച് തത്തം ചെയ്തത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ല എന്നല്ലേ പറഞ്ഞേ ഇത് അമ്പത് രൂപയാളെ കൊണ്ടേ കളയടാ എന്താ പറ്റാത്തെ ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ ബസ് കെട്ടി ദൂരെ നൂറ് രൂപാമാരം കൊണ്ട് ബസ്സിൽ പോകാൻ പറ്റുന്ന കാലമാണ് പോകുള്ളൂ പിശാചന്റെ പെങ്ങളാണെന്ന് എടാ ആ സമയത്ത് അവടെ മുഖായിട്ട് മാച്ച് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റുമോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് എനിക്കിഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപക്ക് ഓട്ടം എവിടെ വരെ പോകുന്നോ അവിടെ കൊണ്ടു കളഞ്ഞു അപ്പൊ ഞാൻ തിരിച്ചു വരും ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലൂറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമില്ലട പാണ്ടിലോറി ഇടിച്ചെത്താൻ ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട പാട്ടേറിച്ചാകല്ല പ്രാർത്ഥന പാട്ടുകടുത്തോട്ട് പോയ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ചെടുത്തൊന്നും അല്ല മാറിപ്പോയിട്ട് വാ വൃത്തി കുളിക്കേണ്ടിടക്ക ഇനി അവനാണോ ആഹ് നീയപ്പെത്തി ആ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് കളഞ്ഞേ ഓ ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ കേട്ടത് ചെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജനസമുദ്രം ഞാൻ ആംഗ്യ ഭാഷയില് ഈ കുക്കു കുർബാന കാണിച്ചിരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് മുങ്ങി ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടു കേറ്റി വെക്കേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്തുള്ള കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിൻ്റെയും കുത്തിരിക്കുന്നു ഇറച്ചി എന്നാ പല്ലിൻ്റെയും കയറും നീ എവിടെ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ ഞാനൊന്നും തിന്നില്ലേ അത് കുത്തി കുത്തി കുത്തണില്ല നീ കഴിച്ചാ പഴവും ഗ്യാസാ പിന്നെ ഇത് ഇത് അത് ഗ്യാസിന് നല്ലതാ അതിന്റെ മുക്കാൽ ഭാഗം എനിക്ക് സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിലക്കന്നോട് സ്നേഹം ഉണ്ട് സ്നേഹം കൊണ്ടൊന്നല്ലേ ആ ജന്തുവിനെ കൊണ്ടു കളഞ്ഞത്തിനാട്ടി മാറ്റി അത് സാറിനെ പേടിച്ച് മൂത്രം പോയതാ എന്താടാ ഒരു കുപ്പി സാറേ കുപ്പിയാ അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി വെച്ചതാ സാറിന് തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി ശരിയാ സാറേ അവന് ഈ മൂത്രത്തില് കുരുമുളകിന്റെ കുരുമുളക അല്ല ഉപ്പിന്റെ അസുഖമുണ്ട് അതെ ഇന്ദുപ്പിന്റെ എവിടെ നിന്റെ പെങ്ങള് പെങ്ങളാ ആ നിന്റെ സിസ്റ്റർ അവള് എന്താ ഒരു ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊരു ശബ്ദമൊന്നും ഇവ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലാടാ നിനക്കുള്ളൂ നിന്നെ വയത്തിൽ തന്നെ ഇവിടെ ജനിച്ചത് ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണോ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ

വേറെ അല്ല ഞങ്ങള് ഇരുന്നോടാ നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവേലാ പാലാരിവട്ടത്തേക്ക് ഇവിടെ വേറെ പത്ത് രൂപയുള്ളൂ എടുക്കലൂ പാലാരിവട്ടത്തേക്ക് രണ്ട് രൂപ എടാ വേണ്ട കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ വേണ കയ്യിൽ വെച്ചു ആവശ്യം വരും ഇതിന്റെ എവിടെയാണോ നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനെയൊന്നുമല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് ചൂപെടുത്ത് വെള്ളത്തിൽ താഴ്ത്താ അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ ഒരു കുത്ത പഞ്ചര് കണ്ടുപിടിക്കാൻ പഠിപ്പിക്കൊന്നും വേണ്ട എനിക്കറിയാട്ട് എന്താ പ്രശ്ന പണി കഴിഞ്ഞ വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് അത് ഇപ്പൊ എന്ത് ചെയ്യും തൽക്കാലം വണ്ടി ആയാലും എങ്ങോട്ടെങ്കിലും മാറ്റേ ഞാൻ എന്തെങ്കിലും അവരാ മുൾക്കിരീടം പോലെയാണ് മൊയ്ലാളി അല്ലേ പറഞ്ഞത് ഇരിക്കി കുത്തിക്കേറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചർ ഒട്ടിക്കണ പുതിയ ട്യൂബ് വാങ്ങാം ഒന്നും ഈ കടയിലെ കാശാരി കൊടുക്കും കടയിലോ എന്റേ അവിടെ നിന്ന് മുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇരിക്കലും പണ്ടാരണങ്ങി കുത്തിക്കേറ്റി വെച്ചത് ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേ ഒന്നൂടെ വേണോ ചൂലേടാ എത്ര നാളിങ്ങനെ പാത്തും പതിങ്ങും നടക്കേണ്ടി വരുന്ന എൻ്റെ പേടി അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് നമ്മളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം വാ

ോ അത് ഇച്ചിരി കൂടുതലല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാണ് എന്താ ഈ പല്ലിന്റെ ഇടക്ക് കുത്തി നിക്കണ പാൽ കുടിച്ചിട്ട് പല്ലിന്റെ ആ എങ്ങാണ്ട് വീണിട്ട് പെടലിടുപ്പ് വെള്ളം ചൂടാക്കി കൊടുത്തു ആവി പിടിക്കാനായി ഇടുപ്പ് എങ്ങനെ ഞാൻ നോക്കിട്ട് ഇവിടെ വന്ന് നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി ഉളുക്കി ഇടുപ്പ് എന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാൻ പോവാ അപ്പൊ നീ കേറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി അറിയാൻ പറ്റില്ല അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി നോക്ക് കണ്ണു കെട്ടിട്ട് എങ്ങനെ ഒന്നും വേണ്ട നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോന്നൊക്കെ ചോദിച്ചാ മതി ഞാൻ കൃഷ്ണന്റെ കണ്ടിട്ടുണ്ട് അതിനകത്ത് തന്നിട്ട് കണ്ണിന്റെ കെട്ടൂരം ഞാൻ നിന്റെ എല്ലൂരും ഓർഞ്ഞേക്ക ആ സനം പൊള്ളിന്ന് കുട്ടിക്ക് അങ്ങനെ മനസ്സിലായി ആക്രാന്തം കൊണ്ടൊന്നും വന്നതല്ല കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ കുട്ടിക്ക് വേണ്ട എന്റെ ദൈവമേ പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത് ആ ഒടുക്കത്തവന്റെ കെട്ടുകാരണം നോക്കാനും പറ്റണുള്ള